Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
മോഹൻലാലിന്റെ കൂടെ മോഹന സിസ്റ്റേഴ്സ്. നാലുസുന്ദരികളും ചേർന്ന് മോഹൻലാലിനെ ഫ്ളൈറ്റിൽ നിന്നാണ്. കിട്ടിയ ചാൻസ് ശരിക്കും ആഘോഷിക്കുകയാണ്. വിമാനയാത്രയിൽ നടൻ മോഹൻലാലിനെ കണ്ടതിന്റെ സന്തോഷം പങ്കുവച്ച് മോഹൻ സിസ്റ്റേഴ്സ്. നടിയും നർത്തകിയുമായ മുക്തി മോഹനാണ് മോഹൻലാലിനൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചത്. എല്ലാവർക്കും പ്രചോദനമായ mohanlal എന്ന ഇതിഹാസ താരത്തെ ഒടുവിൽ നേരിൽ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് മുക്തി മോഹൻ കുറിച്ചു. ഫ്ളൈറ്റിലുള്ള എല്ലാ മോഹനന്മാരും ദയവായി എഴുന്നേറ്റ് നിൽക്കൂ. mohanlal സാർ, നിങ്ങളെപ്പോലെ ഏവർക്കും പ്രചോദനമാകുന്ന ഇതിഹാസ താരത്തെ ഒടുവിൽ കണ്ടുമുട്ടിയതിൽ സന്തോഷം. ഒരുപാട് നന്ദി, മുക്തി മോഹൻ കുറിച്ചു. മുക്തി, നീതി, സാക്ഷി എന്നീ സഹോദരിമാരാണ് മോഹൻലാലിനൊപ്പം ചിത്രത്തിലുള്ളത്. കലാരംഗത്ത് കഴിവ് തെളിയിച്ച നീതി മോഹൻ, ശക്തി മോഹൻ, മുക്തി മോഹൻ, കൃതി മോഹൻ എന്നീ നാല് സഹോദരിമാരാണ് മോഹൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്നത്. മൂത്ത സഹോദരിയായ നീതി മോഹൻ ബോളിവുഡ് ഗായികയാണ്. നർത്തകി, നൃത്തസംവിധായക, സംരംഭക എന്നീ നിലകളിൽ പ്രശസ്തയാണ് ശക്തി മോഹൻ. ശക്തി മോഹന്റെ ഇരട്ട സഹോദരിയായ മുക്തി മോഹനും നർത്തകിയാണ്. കൂടാതെ 11ഓളം സിനിമകളിൽ മുക്തി അഭിനയിച്ചിട്ടുണ്ട്. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.